കൊല്ലം ജില്ലാ ശുചീകരണ Tanker Lorry Owners and Staff Union A I T U C corporation ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ സെക്രട്ടറി ജി ബാബു ഉദ്ഘാടനം ചെയ്തു.
പട്ടിണിയാണ്, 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 പട്ടിണിയാണ്. മുന്നോട്ടങ്ങനെ മുന്നോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
ചിന്നക്കട റെസ്റ്റ് ഹൗസ് ജംഗ്ഷനിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. പ്രകടനത്തിൽ ടാങ്കറുകൾ അണിനിരത്തിയായിരുന്നു ഇവരുടെ പ്രതിഷേധം. ജില്ലയിൽ മാലിന്യ നീക്കം നടത്തിവരുന്ന ടാങ്കർ ലോറികൾ അന്യായമായി പിടിച്ചെടുത്ത് ഭീമമായ പിഴ ഈടാക്കുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ശുചീകരണ ടാങ്കർ ഓണേഴ്സ് സ്റ്റാഫ് യൂണിയൻ കൊല്ലം കോർപ്പറേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. A I T U C ജില്ലാ സെക്രട്ടറി ജി ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ടുപോയി ഗവൺമെന്റ് പറയുന്ന സ്ഥലത്ത് നിർമ്മാർജ്ജനം ചെയ്തു കൊടുക്കുന്നത്, ഇതിനെ ചില ആളുകൾ ഇത് അവർക്കൊരു വലിയ വരുമാന മാർഗമായി ഇതിനെ ചില ഉദ്യോഗസ്ഥന്മാർ കാണുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെന്റ് തലത്തിൽ ഇപ്പം കൊല്ലത്ത് നിന്നുള്ളൊരു ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ട് നിക്ഷേപിക്കാൻ ഒരു സൗകര്യം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്.
ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് തയ്യിൽ ബി കെ ജയമോഹൻ, secretary B Shankar, Subhash Kochuvila, Babu എന്നിവർ സംസാരിച്ചു. അനി രാജീവ്, രജിത്ത് എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.